പ്രണയവും അതിന്റെ വികാരങ്ങളും കൊണ്ട് ബോളിവുഡിനെ ത്രസിപ്പിച്ച സംവിധായകനാണ് രാം ഗോപാൽ വർമ്മ. ഇന്നും താരത്തിന്റെ സിനിമകൾക്ക് ഏറെ ആരാധകരാണ്. മലയാളത്തിൽ നിന്നൊരു പെൺകുട്ടിയെ കണ്ടിഷ്ടപ്പെട്ട രാം ഗോപാൽ വർമ്മ തന്റെ സിനിമയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത് ഏറ്റവും ശ്രദ്ധേയമായ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ശ്രീലക്ഷ്മി സതീഷ് എന്ന മോഡലിന്റെ സാരി ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ കണ്ടാണ് രാം ഗോപാൽ വർമ്മ തന്റെ സിനിമയിലേക്ക് താരത്തെ ക്ഷണിച്ചത്. ഇൻസ്റ്റഗ്രാം റീലിലെ സാരി ലുക്കിലൂടെ വൈറലായ ശ്രീലക്ഷ്മിയുടെ ചിത്രങ്ങൾ രാം ഗോപാൽ വർമ്മ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതോടെയാണ് ശ്രീലക്ഷ്മിയുടെ കരിയർ മാറിമറിഞ്ഞത്. RGVയുടെ സാരി എന്ന സിനിമയിലെ നായികയാവുകയും ചെയ്തു. അതിനുശേഷം ശ്രീലക്ഷ്മി തന്റെ പേര് ആരാധ്യാദേവി എന്നാക്കി. ഇപ്പോഴിതാ ശ്രീലക്ഷ്മിയുടെ അതീവ ഗ്ലാമർസ് വീഡിയോ പങ്കിട്ടിരിക്കുകയാണ് RGV. പുതിയ സിനിമ സാരിയോടനുബന്ധിച്ചുള്ള റീൽ വീഡിയോയിലാണ് ആരാധ്യ അതീവ ഗ്ലാമറസായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മഴ നനയുന്ന വീഡിയോ ആണിത്. തനിക്ക് മഴ ഇഷ്ടമല്ലെന്നും എന്നാൽ ശ്രീലക്ഷ്മിയുടെ വീഡിയോ കണ്ടപ്പോൾ അതിശയിച്ചു പോയി എന്നുമാണ് RGV tweet ചെയ്തിരുന്നത്. സാരി കാസ്റ്റ് ചെയ്തതിനു ശേഷം ഇവൾ ആരാധ്യ ദേവിയാണ്. ഇതാണ് അവളുടെ ഏറ്റവും പുതിയ റീൽ. എനിക്ക് ഈ ട്രാൻസ്ഫോർമേഷൻ ഒരിക്കലും വിശ്വസിക്കാനാകുന്നില്ല. എനിക്ക് മഴ ഇഷ്ടമല്ല, പക്ഷേ നിങ്ങളെ ഈ മഴ കണ്ടപ്പോൾ ഞാൻ അതിശയിച്ചു പോയി എന്നാണ് RGV tweet ചെയ്തത്. വീഡിയോയ്ക്ക് താഴെ വിമർശനങ്ങളും ട്രോളുകളും നിറയുകയാണ്. ശ്രീലക്ഷ്മിക്കെതിരെ മാത്രമല്ല RGVക്കെതിരെയും ആക്ഷേപങ്ങളുമായ കമന്റുകളും എത്തുന്നുണ്ട്. ഇത് കുറച്ച് ഓവറല്ലേ എന്നും ഒരു സിനിമാ പ്രമോഷന് വേണ്ടി ഇത്രയും ചീപ്പാകാമോ എന്നിങ്ങനെ വരുന്നു കമന്റുകൾ. ആരാധിക നായികയായി എത്തുന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ശ്രീലക്ഷ്മി തന്റെ പേര് മാറ്റിയത്. RGV തന്നെയാണ് ഈ കാര്യം പങ്കുവെച്ചത്. ആരാധ്യ ദേവി എന്നാകും ഇനി മുതൽ ശ്രീലക്ഷ്മി അറിയപ്പെടുക. ഇൻസ്റ്റഗ്രാമിലും തന്റെ പേര് ശ്രീലക്ഷ്മി എന്ന് മാറ്റി ആരാധിക ദേവി എന്ന് ആക്കിയിട്ടുണ്ട്.